ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, ക്രാഫ്റ്റ് വീഡിയോ അല്ല. പിന്നെ എന്താണെന്നിരിക്കുമല്ലോ നിങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങൾക്കിവിടെ കോഴികളെ വളർത്താനുള്ള സ്ഥലമൊന്നുമില്ല. നമ്മൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണ് കോഴികളെ വളർത്താനുള്ള സ്ഥലമില്ലാത്തത്. ഞങ്ങളുടെ താഴെ ഒന്നും സ്ഥലമില്ല കോഴികളെ വളർത്താൻ. അവിടെ ഞങ്ങൾ ടെറസിലാണ് കോഴിയെ വളർത്തുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ടെറസിലെ കോഴി കാഴ്ചകൾ കാണാൻ പോവാം. അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ കോഴികളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ വളർത്തുന്നത് B V three eight zero എന്ന് പറഞ്ഞ കോഴികളാണ്. ഇതേപോലെ കേജ് സിസ്റ്റത്തിലാണ് ഞങ്ങൾ വളർത്തുന്നത്. ഇത് ഞങ്ങളിപ്പോൾ ഈ കേജിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ തീറ്റ തീറ്റ ഇട്ട് കൊടുക്കാനുള്ളതുണ്ട്. ഇവിടെ മുട്ട ഉരുണ്ട് വരും. ഇവിടെ തുണി വെച്ചേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നേരത്തെ ഈ തുണി വെക്കുന്നതിന് മുമ്പ് ഇവരവിടെ നിന്ന് മുട്ട ഇട്ട് കഴിയുമ്പോൾ ഉരുണ്ട് വന്നു കഴിയുമ്പോഴത്തേന് ഈ മുട്ടയ്ക്ക് പൊട്ടൽ വീഴാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇങ്ങനെ തുണി വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ബക്കറ്റ് ഇവിടെ കാണുന്നത് അതിൻ്റെ അകത്ത് വെള്ളമുണ്ട്. ഈ ഓസി കൂടി വെള്ളം നേരെ ഈ പൈപ്പിലേക്ക് പോകും. അവിടെ നിന്ന് ഈ നിപ്പലിലൂടെ അവർ കൊത്തുമ്പോൾ അവർക്ക് വെള്ളം ലഭ്യമാകുന്നതാണ്. ഇവിടെ ഈ സെക്ഷനിൽ ഇതാ ഇവിടെ നമ്മുടെ ഗ്രാമപ്രിയ നിൽക്കുന്നുണ്ട്. അതുപോലെ അപ്പുറത്തും ഉണ്ട്. ഇത് ഇത് മുട്ടക്കോഴി തന്നെയാണ്. ഇതിൽ നമുക്ക് രണ്ട് നാടൻ കോഴിയും രണ്ട് ഫാൻസി കോഴിയാണ് ഉള്ളത്. നമ്മള് ഫാൻസി കോഴിയെ നാടൻ കോഴിയൊക്കെ ഇങ്ങനെ വളർത്തുമ്പോൾ നമ്മൾ താഴെ അറക്കപ്പൊടി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ കാലിന് കാലിന് പ്രശ്നം വരുന്നതാണ്. ഈ കൂട്ടിലുള്ളത് നാടൻ കോഴികൾ തന്നെയാണ്. പിന്നെ ഇവരിൽ ചിലർക്കൊക്കെ പൂട പോയിട്ടുണ്ട്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇവരുടെ മരുന്ന് കൊടുക്കാൻ താമസിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കൊറോണ കാലം ആയതുകൊണ്ട് മരുന്ന് മേടിക്കാനൊന്നും മെഡിക്കൽ സ്റ്റോറിൽ പോകാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ്. ഇത് നമ്മുടെ നേക്കഡ് നെക്കാണ്, കഴുത്തി പൂടില്ലാത്ത ടൈപ്പാണിത്. ഇതെല്ലാം നമ്മുടെ നാടൻ കോഴികളാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ടയൊന്നും അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ മുതൽ വീട്ടിൽ കോഴി കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള മുട്ട ഡെയിലി ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്ന മുട്ട പുറത്ത് ആവശ്യക്കാർക്ക് കൊടുക്കാറുണ്ട്. ഞങ്ങളിവിടെ കൊടുക്കുന്ന തീറ്റ ലെയർ മാഷിന്റെ പൊടിയാണ്. നമ്മൾ സ്ഥിരം ഒരു തീറ്റ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മുട്ടയുടെ അളവ് കുറയുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ച് കോഴികൾ നിങ്ങൾക്ക് താഴെ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വളർത്താം, അല്ലെങ്കിൽ ടെറസിൽ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വളർത്താം. അപ്പോൾ നമുക്ക് നമുക്ക് വീട്ടിൻ്റെ ആവശ്യമുള്ള മുട്ട ഇവരിൽ നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നതാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊരു കോഴി വളർത്തൽ ആരംഭിക്കുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. നിങ്ങളെല്ലാവരും വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മുട്ട മുട്ടയ്ക്ക് ആവശ്യം അത്രയും കോഴികളെ വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.